Kochi airport വഴി വിദേശത്തേക്ക് യാത്ര ചെയ്യുന്നവർക്ക് ഇനി വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ നടപടികൾക്കായി നീണ്ട ക്യൂ കാത്തു നിൽക്കേണ്ട. യാത്രക്കാർക്ക് ഉദ്യോഗസ്ഥരുടെ ഇടപെടൽ ഇല്ലാതെ നേരിട്ട് എമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാക്കാനുള്ള സംവിധാനമാണ് എയർപോർട്ടിൽ വരുന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ Fast Track Immigration Trusted Travellers പ്രോഗ്രാമിന്റെ ഭാഗമായാണ് പുതിയ രീതി വരുന്നത്. ഈ സംവിധാനം യാഥാർത്ഥ്യമാകുന്നതോടെ രാജ്യാന്തര യാത്രക്കാർക്ക് ഈ സംവിധാനം ഒരുക്കുന്ന ഇന്ത്യയിലെ രണ്ടാമത്തെ വിമാനത്താവളമായി സിയാൽ മാറും. ഇതിന്റെ പരീക്ഷണം അടുത്ത ദിവസങ്ങളിൽ തന്നെ തുടങ്ങും. ഓഗസ്റ്റിൽ കമ്മീഷൻ ചെയ്യാനാണ് തീരുമാനം. ഡൽഹി വിമാനത്താവളത്തിലാണ് കഴിഞ്ഞ മാസം ഈ സംവിധാനം ആദ്യമായി രാജ്യത്ത് നിലവിൽ വന്നത്. ബ്യൂറോ ഓഫ് ഇമിഗ്രേഷനാണ് ഇതിന്റെ നടത്തിപ്പ് ചുമതല. ഫാസ്റ്റ് ട്രാക്ക് ഇമിഗ്രേഷൻ നടപ്പിലാക്കുന്നതിന് സ്മാർട്ട് ഗേറ്റുകൾ എത്തിക്കഴിഞ്ഞു. നിലവിൽ ഇന്ത്യൻ പൗരന്മാർക്കും OCI കാർഡുള്ളവർക്കുമാണ് ഈ സംവിധാനങ്ങൾ ഉപയോഗിക്കാനുള്ള അനുമതി ലഭിച്ചിരിക്കുന്നത്. ഈ സൗകര്യങ്ങൾ ഉപയോഗിക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പോർട്ടലിൽ ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തണം. പാസ്പോർട്ട് ഉൾപ്പെടെയുള്ള രേഖകൾ വിജയകരമായി അപ്ലോഡ് ചെയ്താൽ അടുത്ത ഘട്ടമായ ബയോമെട്രിക് എൻറോൾമെന്റിലേക്ക് കടക്കാം. മുഖവും വിരലടയാളവും രേഖപ്പെടുത്താനുള്ള എൻറോൾമെന്റ് കൗണ്ടറുകൾ കൊച്ചി വിമാനത്താവളത്തിൽ പ്രവർത്തിക്കുന്ന FRRO ഓഫീസിലും എമിഗ്രേഷൻ കൗണ്ടറുകളിലും ഒരുക്കിയിട്ടുണ്ട്. രജിസ്ട്രേഷൻ പൂർത്തിയാക്കുന്നവർക്ക് പിന്നീടുള്ള എല്ലാ രാജ്യാന്തര യാത്രയ്ക്കും ആഗമന പുറപ്പെടൽ ഇമിഗ്രേഷൻ നടപടികൾക്ക് സ്മാർട്ട് ഗേറ്റുകളിലൂടെ കടന്നുപോകാം. എമിഗ്രേഷൻ നടപടികൾക്കായുള്ള നീണ്ട കാത്തിരിപ്പാണ് ഇതിലൂടെ ഒഴിവാക്കാൻ കഴിയുന്നത്. ഉദ്യോഗസ്ഥരുമായുള്ള അഭിമുഖത്തിനോ രേഖകൾ പൂരിപ്പിക്കുന്നതിനോ കാത്തുനിൽക്കേണ്ട ആവശ്യമില്ല. സ്മാർട്ട് ഗേറ്റിലെത്തിയാൽ ആദ്യം പാസ്പോർട്ട് സ്കാൻ ചെയ്യണം. രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ടെങ്കിൽ ഗേറ്റുകൾ താനേ തുറക്കും. തുടർന്ന് രണ്ടാം ഗേറ്റിലെ ക്യാമറയിൽ മുഖം കാണിക്കണം. സിസ്റ്റം നിങ്ങളുടെ മുഖം തിരിച്ചറിയുന്നതോടെ ആ ഗേറ്റ് തുറക്കുകയും ഇമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാകുകയും ചെയ്യും. ഇതിനായി പരമാവധി കണക്കാക്കപ്പെടുന്ന സമയം 20 സെക്കൻഡാണ്. പ്രതിവർഷം 1 കോടി യാത്രക്കാരും 70,000-ൽ പരം സർവീസുകളുള്ള സിയാൽ നിലവിൽ രാജ്യാന്തര ട്രാഫിക്കിൽ രാജ്യത്ത് 4-ാം സ്ഥാനത്താണ്.